നമ്മളെവിടെയെങ്കിലും പോകാനായിട്ട് ഒരുങ്ങി ഇറങ്ങുമ്പോൾ നമ്മുടെ പുരികത്തിന് നല്ലൊരു കട്ടിയൊക്കെ തോന്നണമെന്നുണ്ടെങ്കിൽ നമ്മൾ പതുക്കെ ഒന്ന് ലൈനിട്ട് കൊടുക്കണം അല്ലേ, ഇങ്ങനെ പതുക്കെ ഒന്ന് തിക്കാക്കി കൊടുക്കണം അല്ലേ. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ എല്ലാവരുടെ കയ്യിലുണ്ടായിരിക്കാം, എന്നാലും ഞാൻ പരിചയപ്പെടുത്താം കേട്ടോ. ഞാൻ ചെയ്യുന്ന ഒരു കാര്യം പരിചയപ്പെടുത്താം കേട്ടോ. പുരികം നല്ല കട്ടി കറുപ്പായിട്ട് എഴുതാനായിട്ട് സഹായിക്കുന്ന ഒന്നാണ് കേട്ടോ ഡാസ്ലറിൻ്റെ ഐബ്രോ പെൻസിലാണ് കേട്ടോ ഇത്. ഇതിന് വരുന്ന വില എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 50 രൂപയാണ് കേട്ടോ വിലയുള്ളൂ. പക്ഷേ ഇത് നല്ലൊരു പ്രോഡക്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതുകൊണ്ട് നമുക്ക് ഈ നമ്മുടെ പുരികം ഒന്ന് കട്ടി കൂട്ടിയും കഴിഞ്ഞ് നല്ല കളറൊക്കെ വരുത്തിയിട്ടുണ്ടെങ്കിൽ ഫേസിനാകമാനം ഒരു നല്ല ഒരു ഭംഗിയായിട്ട് തോന്നും കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ഈ ഡാസ്ലറിൻ്റെ ഐബ്രോ പെൻസിൽ വാങ്ങിയിട്ടുണ്ട്. ഇത് നമുക്ക് കട്ട് ചെയ്യാം കേട്ടോ. 50 രൂപയല്ലേ ഉള്ളൂ, അതുകൊണ്ട് തന്നെ എല്ലാവർക്കും വാങ്ങാനായിട്ട് പറ്റും. വില കുറവാണെങ്കിലും നല്ലൊരു പ്രോഡക്റ്റാണ് കേട്ടോ ഇത്. ഇതാണ് സംഭവം. ഇനി നമുക്ക് പുരികത്തിന് കട്ടി കിട്ടാനായിട്ട് എങ്ങനെയാണ് ലൈൻ ഇട്ട് കൊടുക്കുന്നതെന്ന് നോക്കാം കേട്ടോ. ഞാനൊരു മിറർ എടുത്തിട്ടുണ്ട്, ഇതിൽ നോക്കിയിട്ടാണ് എഴുതുന്നത് കേട്ടോ. ഈ പുരികം എഴുതിയിട്ടുണ്ട്, ഇത് എഴുതിയിട്ടില്ല, കണ്ടില്ലേ വ്യത്യാസം? അപ്പോൾ ഇതിന് ഒരു ഫിനിഷായിട്ട് നല്ലൊരു ലുക്ക് കിട്ടും അല്ലേ. ഇതാവുമ്പോൾ ദാ ഈ അറ്റത്തേക്ക് എത്തും തോറും അതിന് ഈ ബ്ലാക്ക് കളർ ഇല്ലാതെ പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ബ്ലാക്ക് കളർ ഇത് എഴുതാനും നല്ല സുഖമാണ് കേട്ടോ.
കണ്ടില്ലേ, മുഖത്തിന് തന്നെ നല്ലൊരു തെളിച്ചമൊക്കെ തോന്നിക്കും കേട്ടോ. അപ്പം നമുക്ക് ഇപ്പോൾ ഫേസിന് നമുക്ക് നല്ല നിറം ലഭിക്കാനാണെങ്കിലും നമ്മൾ പുരികവും അതുപോലെ തന്നെ ഐലൈനറും കൊണ്ട് എഴുതണം. അങ്ങനെയാണെങ്കിൽ ഇവിടെ കൂടുതൽ വൈറ്റ് ആയിട്ട് നമുക്ക് തോന്നും. കാരണം ഇത് നല്ല ബ്ലാക്ക് കളറായിട്ട് വരുമ്പോൾ നമുക്ക് മുഖത്തിന് തന്നെ നല്ലൊരു തെളിച്ചോ കളറൊക്കെ കിട്ടും കേട്ടോ. അപ്പം ഇത് നമ്മളിങ്ങനെ ഇപ്പം കൈകൊണ്ട് തുടക്കിയൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആവൊന്നുമില്ല. ഇനി അങ്ങനെ നിങ്ങൾക്ക് പേടിയുണ്ട് എന്നുണ്ടെങ്കിൽ ഒരു ലേശം പൗഡർ ഇട്ടും കഴിഞ്ഞിട്ട് അതിങ്ങനെ പതുക്കെ ഒന്ന് കൊടുത്താൽ മതി കേട്ടോ. പൗഡർ ലേശം ഇട്ടും കഴിഞ്ഞിട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നല്ലൊരു തെളിച്ചം നമ്മുടെ മുഖത്തിന് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ ഇനി പുരികത്തിന് തിക്കില്ല എന്നുണ്ടെങ്കിൽ ഒട്ടും തന്നെ വിഷമിക്കേണ്ട. നമുക്ക് ഈ ഡാസ്ലറിൻ്റെ ഐബ്രോ പെൻസിൽ 50 രൂപ കൊടുത്തു കഴിഞ്ഞാൽ കിട്ടും. അത് വെച്ചും കഴിഞ്ഞിട്ട് നമുക്ക് പേന കൊണ്ട് വരയ്ക്കുന്ന പോലെ അത്ര സിമ്പിളായിട്ട് നമുക്ക് വരച്ചെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല ഷേപ്പുള്ള പുരികങ്ങൾ നിങ്ങൾക്ക് ഇവിടെ ഇത്തിരി പൊന്തിച്ചെടുക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെ പൊക്കി കൊടുത്തിട്ട് എഴുതിയാൽ മതി കേട്ടോ. ഓരോരുത്തരുടെ ഇഷ്ടമാണ് അല്ലേ. അപ്പോൾ ലേശം പൊന്തിച്ചാണ് ഞാൻ കൊടുത്തിരിക്കുന്നത്. ചിലർക്ക് കൂടുതലായിട്ട് ഇങ്ങനെ പൊന്തിച്ചിട്ടായിട്ടുള്ള പുരികമായിരിക്കും ഇഷ്ടം. അപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ മനസ്സിന് ഇഷ്ടപ്പെടുന്ന രീതിക്ക് തന്നെ എഴുതാനായിട്ട് ഈ ഡാസ്ലറിൻ്റെ ഈ ഐബ്രോ പെൻസിൽ കൊണ്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനായിട്ടും മറക്കരുത്. ഇനി മറ്റ് വിശേഷങ്ങളുമായിട്ട് അടുത്തൊരു വീഡിയോയിൽ കാണാം.